മാന്നാറിൽ ഹെറോയിനുമായി അതിഥി തൊഴിലാളി പിടിയിലായി. ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന രണ്ട് ഗ്രാം ഹെറോയിനുമായി വെസ്റ്റ് ബംഗാൾ മാൾട്ട സ്വദേശി മുബാറക് അലി എന്നയാളെയാണ് മാന്നാർ പോലീസും ആലപ്പുഴ ജില്ലാ ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. മാന്നാർ പന്നായി പാലത്തിന് സമീപം നിന്നാണ് ഇയാളെ പിടികൂടിയത്. കണ്ടെടുത്ത ഹെറോയിന് വിപണിയിൽ ഇരുപതിനായിരം രൂപയ്ക്കടുത്ത് വില വരുമെന്ന് പോലീസ് പറഞ്ഞു.
ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന രണ്ട് ഗ്രാം ഹെറോയിനുമായാണ് അതിഥി തൊഴിലാളി പോലീസ് പിടിയിലായത്. വെസ്റ്റ് ബംഗാൾ മാൾട്ട സ്വദേശി മുബാറക് അലി എന്ന മുപ്പത്തിയെട്ടുകാരനെയാണ് മാന്നാർ പോലീസും ആലപ്പുഴ ജില്ലാ ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ലഹരിക്കെതിരെ കർശന പരിശോധനകൾ നടത്തിവരുന്നതിനിടെ മാന്നാർ പന്നായി പാലത്തിന് സമീപം സംശയാസ്പദമായി കണ്ട മുബാറക് അലിയെ പരിശോധിച്ചപ്പോഴാണ് വിൽപ്പനയ്ക്കായി ചെറിയ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിൽ ഹെറോയിൻ ഇയാളുടെ പക്കൽ നിന്നും കണ്ടെത്തിയത്. പിടികൂടിയ ഹെറോയിന് വിപണിയിൽ ഇരുപതിനായിരം രൂപയ്ക്കടുത്ത് വില വരുമെന്ന് പോലീസ് പറഞ്ഞു. ആലപ്പുഴ ജില്ലാ ഡാൻസാഫ് ടീമും മാന്നാർ police inspector Rajeesh Kumar, S I Abhiram C S, probation S I Jobin, വനിതാ എ എസ് ഐ തുളസിഭായി, സി പി ഒമാരായ ഹരിപ്രസാദ്, മുഹമ്മദ് റിയാസ്, ഹോംഗാർഡ് ഹരികുമാർ എം വി എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തുകയും പ്രതിയെ പിടികൂടുകയും ചെയ്തത്. C D net news, Mannar.